സഫ ജ്വല്ലറി സഫ സ്വർണവർഷ ഗോൾഡ് പർച്ചേസ് സ്കീമിന്റെ മൂന്നാമത് നറുക്കെടുപ്പ് വണ്ടൂർ ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം ഗാന്ധി ഭവൻ സ്നേഹാരാമം ചെയർമാൻ ടി വിനയദാസ് നിർവഹിച്ചു. വെള്ളുവമ്പുറം സ്വദേശി പുല്ലികത്ത് മൈമൂനയാണ് ഇത്തവണത്തെ വിജയി. മൂന്നാമത് നറുക്കെടുപ്പിൽ എസ് വി ഡി തൊള്ളായിരത്തി മുപ്പതാം നമ്പറാണ് വിജയിയായി തിരഞ്ഞെടുത്തത്.
വണ്ടൂര് പോലെയുള്ള ഒരു ഗ്രാമീണ മേഖലയിൽ നമുക്ക് സ്വർണം എന്നത് പല കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം അപ്രാപ്യമായ ഒരു സംഗതിയാണ്. പക്ഷേ ഏതൊരു സാധാരണക്കാരനും തന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അല്പമെങ്കിലും സ്വർണം സ്വരൂപിക്കാൻ കഴിയുന്ന ഏറ്റവും ലളിതമായ ഒരു പദ്ധതിയാണ് സഫാ ഗ്രൂപ്പ് ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ ഗ്രൂപ്പിനും അതേപോലെ ഇതിന്റെ മാനേജ്മെൻറ്റിനും ഇവിടുത്തെ ജീവനക്കാർക്കും വരും കാലങ്ങളിലും നല്ല നല്ല പദ്ധതികൾ ആ- ആരംഭിച്ച് ആളുകൾക്ക് മെച്ചപ്പെട്ട സേവനം ചെയ്യുവാൻ അവസരം ഉണ്ടാവട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ചടങ്ങിൽ showroom manager P Hussankutty, assistant manager P Abdul Latheef, supervisor I T Irshad, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. Business desk, W Vision News.